അപ്പൊ നമ്മുടെ വീട്ടിലെ ഗ്യാസിന്റെ ഒരു പ്രമേയം പ്രശ്നമാണ്. ഈ ഒരു ബർണർ എന്ന് പറയുമ്പോൾ എപ്പോഴും വലുതായിരിക്കും, ഈ ബർണർ ചെറുതായിരിക്കും. അതായത് ഇതിൽ കൂടെ കൂടുതൽ ഫ്ലെയിം പോവും, ഇതിൽ കൂടെ കുറച്ച് ഫ്ലെയിം പോവും. അപ്പൊ ഇത് ക്ലീൻ ചെയ്യാതെ വരുമ്പോൾ പല പ്രശ്നമുണ്ട്. അപ്പം പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതില് നമ്മൾ തീ ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്ത് തീക്കൊരു മഞ്ഞ കളറുണ്ട്. മഞ്ഞ കളർ വരുമ്പോൾ തന്നെ ഈ ഇതിൻ്റെ അകത്ത് ഗ്യാസിലും അഴുക്ക് കയറിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ രണ്ടാമത്തെ അടുപ്പ് നമ്മൾ വയ്ക്കുക. ഇത് കണ്ടോ, ഒട്ടും ഫ്ലെയിം ഇല്ലാതെയാണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഗ്യാസ് അടുപ്പ് അഴിച്ച് ക്ലീൻ ചെയ്ത് നോക്കാം. വീട്ടമ്മമാർക്കൊക്കെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പൊ ഇങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ നിങ്ങളുടെ വീട്ടിലെ ഗ്യാസ് അടുപ്പ് അഴിച്ചിട്ട് റിമൂവ് ചെയ്ത് അഴിച്ച് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ഇത് പഴയപടിയാവും. അപ്പൊ നമുക്ക് ഇത് മൊത്തം ക്ലീൻ ചെയ്ത് നോക്കാം. ഗ്യാസ് കുറ്റി വെളിയിലോട്ട് ഇറക്കുക. നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ ഹോൾഡ് ചെയ്ത് വെക്കണമെന്ന്, നനങ്ങാത്ത രീതിയിൽ. അപ്പൊ നമ്മൾ ഹോൾഡ് ചെയ്ത് അടുപ്പ് ഇതിനെ റിമൂവ് ചെയ്യണം. അതിനുവേണ്ടി റെഗുലേറ്റർ ഓഫ് ചെയ്യണം. എന്നിട്ട് അടുപ്പ് റിമൂവ് ചെയ്യണം. അപ്പൊ അടുപ്പ് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്യാസ് കുറ്റി സേഫായിട്ട് നമ്മൾ എടുക്കാം. അപ്പൊ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി സാധനം കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ തീ വരാത്ത, അതായത് രണ്ട് ഫ്ലെയിം, ഇതിൽ ശരിക്കും ഫ്ലെയിം വരാത്തതിന് ക്ലീൻ ചെയ്യാത്തതുകൊണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു രണ്ട് മൂന്ന് മാസമെങ്കിലും കൂടുമ്പോൾ ക്ലീൻ ചെയ്യേണ്ടതാണ്. നമ്മുടെ പാത്രം നല്ലതല്ല ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത് കണ്ടോ, ഇത് മൊത്തം കരി പിടിച്ചിരിക്കുവാണ്. ശരിക്കും ഇതിനകത്ത് ഹോളെന്ന് പറയുന്നത് ഹോളൊക്കെ അടഞ്ഞിരിക്കുവാണ്. അതുപോലെ തന്നെ ഇതും അഴുക്ക് പിടിച്ചിരിക്കുവാണ്. ഇതിന്റെ ഹോളും കുറേയൊക്കെ അടഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിനു വേണ്ടി സാധാരണ വീട്ടിൽ സാധാരണക്കാർ ഉപയോഗിക്കുന്ന അടുപ്പാണ് ഈ ഒരു അടുപ്പാണ് കംപ്ലൈന്റ് ഉള്ളത്. അതിനുവേണ്ടി ഇതിന്റെ ടോപ്പ് ബോട്ടണിൽ ഒരു സ്ക്രൂ ഉണ്ട്, ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കണം. അപ്പൊ സ്ക്രൂ റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ ദേ ഇതുപോലെ നമുക്ക് ഊരിയെടുക്കാം. ഇതുപോലെ റിമൂവ് ചെയ്തെടുക്കുമ്പോൾ ഇത് മൊത്തത്തിൽ അഴുക്കാണ്. ഇത് കേട്ടോ, ഇതൊരു സിമ്പിൾ കണ്ടോ, ഇത് അലുമിനിയം ഫിറ്റിംഗ് ആണ്. ഇതിന്റെ ഫിറ്റിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതിൽ കൂടെ ഗ്യാസ്, അതായത് ഇതിലേക്ക് ഗ്യാസ് ഇൻലെറ്റിൽ കൂടെ കയറി ഈ റെഗുലേറ്റർ വഴി കയറി പൈപ്പിൽ കൂടെ വന്നിട്ട് ഇത് രണ്ടാണ് ഇതിന്റെ ഔട്ടർ പൈപ്പ്. ഇത് ഈ പൈപ്പിലൂടെ വന്നിട്ട് ഇതിൽ കൂടെയാണ് കിട്ടാൻ വേണ്ടി ഫ്ലെയിം ആയിട്ട് വന്നത്. അതിനുവേണ്ടി ഇതിൻ്റെ അകത്ത് അഴുക്ക് കയറിയാലും ഇങ്ങനെ സംഭവിക്കും. അപ്പൊ നമുക്കിതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് നോക്കാം. ക്ലീൻ ചെയ്ത് പോകുമ്പം ആ ഒരു പ്രോബ്ലം മാറും. അപ്പൊ നമ്മൾ രണ്ടെണ്ണത്തിന്റെ എപ്പോഴും ഇതിന്റെ നോബ് ചെക്ക് ചെയ്യണം. ഈ നോബ് ഫ്രീ ആണോ എന്ന് നോക്കണം. അപ്പം ഇതിന്റെ നോബ് ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ട്, നോബ് വലിയ കുഴപ്പമില്ല. ഇതിൽ കൂടെ ഗ്യാസ് കയറിയിട്ട് ഇതിൽ കൂടെ എന്നാ ബർണർ വഴി നമുക്ക് തീയായിട്ട് തന്നെയാണ്. അപ്പം ആദ്യമേ അത് ഇത് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യണ്ടോന്ന് അത് നോക്കണം. ഇതിൻ്റെ അകത്ത് ധാരാളം കരി പിടിച്ച് വെച്ചിട്ടുണ്ട്, അഴുക്ക് വന്ന് അടിഞ്ഞിട്ടുണ്ട്. ഗ്യാസ് ഫ്രീ ആയിട്ട് വരാൻ ഇതിനകത്ത് പാടായിരിക്കും. അപ്പം ഇതിൻ്റെ അകത്തും അങ്ങനെ തന്നെ അതേ സെയിം പ്രോബ്ലമാണ് രണ്ടിലും കാണുന്നത്. അപ്പം നമുക്ക് രണ്ടൊന്ന് ക്ലീൻ ചെയ്യാം ആദ്യമേ തന്നെ. ആ ഈ നീഡിൽ അഴുക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്യാസ് സുഖമായിട്ട് വരികയില്ല. അതുകൊണ്ട് നമുക്കിതൊന്ന് അഴിക്കണം. ഇത് പ്ലെയർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി. ഇതുണ്ടോ, ഈ ഗ്യാസ് ഔട്ടർ പൈപ്പ് ചെയ്യുന്ന ഈ നീഡിൽ നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ നീഡിൽ, കുഞ്ഞ നീഡിലാണ്. ഇതിൻ്റെ അകത്ത് കരി വന്ന് അടിഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ഈ ഗ്യാസ് ഫ്രീ ആയിട്ട് വരികയില്ല. അപ്പോൾ ഇത് കണ്ടോ, നോക്കിക്കഴിയുമ്പോൾ തന്നെ ആ ഓട്ടയിൽ കണ്ടമാനം കരി കയറിയിരിപ്പുണ്ട്. അപ്പം ഇത് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പം ഇതിൻ്റെ അടുത്തത് നമ്മൾ ഊരി വയ്ക്കുവാണ്. ഇത് രണ്ട് ഊരി വെച്ചിട്ടുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ബർണറിലോട്ട് gas ഫ്രീ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അഴുക്ക് കയറി അടഞ്ഞു കഴിഞ്ഞാൽ വരികയില്ല, gas കൃത്യമായിട്ട് വരികയില്ല. ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം ആദ്യമേ തന്നെ. ഇത് തയ്യൽ മെഷീൻ്റെ സൂചിയാണ്. അപ്പോൾ ഈ സൂചി എടുത്തിട്ട് നീഡിൽ ക്ലീൻ ചെയ്യണം ആദ്യം തന്നെ. അപ്പോൾ ഇത് കണ്ടത് വെള്ളത്തിൽ മുക്കി ആദ്യമേ ഒന്ന് കൊട്ടിയിട്ട് സൂചി ഗ്യാപ്പിലോട്ട് ഇട്ടിട്ട് ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. നീഡിൽ സൂചിയൊക്കെ ഇട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്തത് രണ്ടാമത്തെ എടുക്കാം. അകത്ത് കയറിയിരിക്കുന്ന വേസ്റ്റൊക്കെ വയറിലൂടെ ഉണ്ടാകുന്ന അഴുക്കൊക്കെ ഇങ്ങനെ കംപ്ലീറ്റ് പോകും. ക്ലാമ്പ് നമ്മൾ ഇതുപോലെ ഊരിയെടുക്കുകയാണ് സ്ക്രൂഡ്രൈവർ ഉപയോഗിച്ച്. നമ്മൾ കംപ്ലീറ്റ് ഒരു gas സർവീസാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ക്ലാമ്പ് ഊരിയെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ? അപ്പോൾ നമ്മൾ ഇത് കണ്ടോ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഇതിൻ്റെ ഈ പൈപ്പ് ഇതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കുകയാണ്. റിമൂവ് ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോൾ കണ്ടോ രണ്ട് പോർഷൻ. ഇത് ജസ്റ്റ് ഒരു ജി I pipe തന്നെയാണ്. ഇതിൽ നിന്ന് ഇതിലോട്ട് അതായത് gas കയറി വന്നിട്ട് രണ്ട് ഔട്ട്ലെറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കയറി പോകണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് റെഗുലേറ്ററിൻ്റെ ഒരു പോർഷനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. സോപ്പ് പൊടിയാണ്, സാധാരണ ഡിറ്റർജൻറ്റ് പൗഡർ. ഇത് വെള്ളത്തിലോട്ട് ഇങ്ങനെ കലക്കണം. കുറച്ചായിട്ട് വെള്ളത്തിൽ ഇങ്ങനെ കലക്കി. അതുപോലെ തന്നെ അലക്കണ സോപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒന്ന് ശരിക്കും കലക്കി കൊടുത്തിട്ട് ഇതൊന്ന് ശരിക്കും ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കണം. അഞ്ച് മിനിറ്റ് നേരം ഇത് രണ്ടും ഒന്ന് ഇട്ട് വെക്കണം വെള്ളത്തിൽ. അതായത് മൊത്തം അഴുക്ക് കയറി അടഞ്ഞിരിക്കുകയാണ് കണ്ടോ, കാര്യം ഇതിൻ്റെ രൂപം തന്നെ മാറിയേക്കും. അപ്പോൾ നമ്മൾ ഇത് മൊത്തം ഒന്ന് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നേരം നമ്മൾ സോപ്പ് പൊടി വെള്ളത്തിൽ ഇട്ട് വെക്കുവാണ്. gas ഒന്ന് കംപ്ലീറ്റ് ക്ലീൻ ചെയ്യാം. അമ്മ വല്ലപ്പോഴും ക്ലീൻ ചെയ്യണതാണ്. നമ്മൾ ഇത് വീട്ടിൽ ചെയ്യുന്ന കാര്യമുള്ളൂ. അപ്പം പ്രത്യേകിച്ച് വീട്ടമ്മമാരാണ് ഇതിൽ പെട്ടുപോകുന്നത്. അറിയത്തില്ലാത്തവർ എപ്പോഴും ഇതിൻ്റെ ടെക്നിക്കൽ മേഖലയെ കുറിച്ച് അറിയാവുന്നവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ഒരു റൗണ്ട് കണ്ടോ, ഇത് ഇങ്ങനെ ബ്ലേഡ് പോലെ നിൽക്കുവാണ്. അപ്പോൾ ആരും കൈ മുറിയാൻ സൂക്ഷിക്കണം. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് മുറിഞ്ഞ് നമ്മൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, കൈ മുറിയാനുള്ള സാധ്യതയുണ്ട്. കേട്ടോ, രണ്ട് ബർണറും അഴുക്കായിരിക്കുകയാണ്. ഇതും ഈ സോപ്പ് പൊടി വെള്ളത്തിൽ കഴുകി വയ്ക്കുകയാണ്. വെള്ളം പോകാൻ വേണ്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കൊടുക്കണം ഇങ്ങനെ. എന്നാ തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മളത് കളയാൻ ശ്രമിച്ച് കുറേ കുറച്ചിട്ട് പോണില്ല, ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ബർണർ ഉണ്ടോ, ഈ ബർണറിൻ്റെ കളർ ഇങ്ങനെ മാറിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ ബർണർ ശരിക്കൊന്ന് ഉരച്ച് കഴുകി കൊടുക്കണം. അപ്പം ബർണറാണ് ഒരു ഫോഴ്സായ തീനെ നമുക്ക് സൃഷ്ടിക്കണത്.
ഡിജിറ്റൽ ചെയ്യുന്നുണ്ട് പുള്ളി. ഇതും കൂടെ ക്ലീൻ ചെയ്യുകയാണ്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ചൂടാണനുസരിച്ച് ഇതിന്റെ സ്ട്രെങ്ത് കുറഞ്ഞോണ്ടിരിക്കും. അപ്പൊ നമ്മളിത് കുറച്ച് നാൾ കഴിയുമ്പോൾ മാറ്റേണ്ടതാണ്. മൊത്തത്തിൽ പോയിരിക്കുകയാണ്. അപ്പൊ തൽക്കാലം നമ്മൾ ഇതിനെ യൂസ് ചെയ്യുക. ഒന്ന് കഴുകി വിടുവാണ്. കഴുകി വെച്ചേക്കണ ഇതൊക്കെ എടുത്ത് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഒന്ന് തുടച്ചു കൊടുക്കണം. മൊത്തത്തിൽ ഒന്ന് തുടച്ചു കൊടുത്തിട്ട് ചെയ്ത സംഭവങ്ങളൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്യുവാണ് ഇതിലോട്ട്. ആദ്യമേ തന്നെ ഇതിന്റെ നോബ്, ഇത് രണ്ട് നോബ് എടുത്തിട്ട് പൊസിഷൻ അനുസരിച്ച് തന്നെ നോബ് ഫിറ്റ് ചെയ്യണം. നോബ് ഓക്കെ ആണോന്ന് തിരിച്ചു നോക്കണം. അതുപോലെ തന്നെ അടുത്ത നോബ് നമ്മൾ ഫിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അടുപ്പ് വയ്ക്കുമ്പോൾ റൈറ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിൽ നിന്ന് നമ്മൾ നേരെ ഈ പൈപ്പിലോട്ട് കയറ്റുവാണ്. അത് പിടിച്ചോ, കണ്ടോ കണ്ടോ കറക്റ്റായിട്ട്. അതായത് ഈ രണ്ട് ഹോള് കണ്ടോ, ഈ രണ്ട് ഹോളും ഈ പൈപ്പിൻ്റെ, അതായത് ഈ റബ്ബർ ബുഷിൻ്റെ അകത്തോട്ടാണ്. ഈ റബ്ബർ ബുഷിൻ്റെ അകത്തൊരു കൃത്യമായ ഒരു ലോക്കാണ് രീതിയിൽ വെക്കണം നമ്മൾ. ഇത് കണ്ടോ, നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കൃത്യമായിട്ട് ലോക്കാണ് രീതി വെക്കുവാണ്. കണ്ടോ, സ്ക്രൂ ഡ്രൈവർ യൂസ് ചെയ്തിട്ട് വെച്ചിട്ട് കണ്ടോ, ഇത് ബുഷുണ്ട്. ഈ ബുഷാണ് ലീക്ക് ചെയ്യാതെ നോക്കണത്. അപ്പം ബുഷൊക്കെ കറക്റ്റാണെന്ന് നോക്കിയിട്ട് ക്ലാമ്പ് വെച്ചിട്ട് നമ്മൾ ഈ രണ്ടാമത്തെ അടുപ്പിൻ്റെയും ഇത് ടൈറ്റ് ചെയ്യുകയാണ്. നമ്മൾ പൈപ്പ് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ gas തന്നെ നീഡിലിൻ്റെ അകത്തോട്ട് ഫിറ്റ് ചെയ്യുകയാണ്. ആദ്യത്തിലോട്ട് നമ്മൾ മുറുക്കി കൊടുക്കുന്നു, രണ്ടാമത്തിലോട്ടും മുറുക്കി കൊടുക്കുന്നു. ഇത് പ്ലെയറും കൊണ്ട് ശരിക്കും ടൈറ്റ് ചെയ്ത് കൊടുക്കണം. രണ്ട് നീഡിൽ ശരിക്കും നന്നായിട്ട് മുറുക്കി കൊടുത്തിട്ടുണ്ട്. ഏത് അടുപ്പാണ് ആദ്യം വരുന്നതെന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. റൈറ്റ് സൈഡിൽ നിന്ന് ചെറിയ ബർണറിനാണ്, ചെറിയ അടുപ്പിനാണ്. ഇതിൽ gas കുറവാണ് എപ്പോഴും വരുള്ളൂ. തീ എപ്പോഴും ഇതിനകത്ത് കുറവായിരിക്കും, ഇതിനകത്ത് തീ കൂടുതലായിരിക്കും. അപ്പം നമ്മൾ ഇതിനകത്ത് കയറ്റി വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇത് വലിയ ഫ്ലെയിം തന്നെ ഇതുണ്ട്. ഇതിൻ്റെ ഹോളൊക്കെ ഹോളൊക്കെ വ്യത്യാസമുണ്ട്, വലി വലിപ്പം കൂടുതലാണ്. ഇതിനെ അപേക്ഷിച്ചാണ് ഹോൾ. ഇത് ഹോള് ചെറുതും ഇത് ഹോള് വലുതുമാണ്. ഇതിൻ്റെ വട്ടം കണ്ട gas വന്നതിൻ്റെ ഹോള് വലുതാണ്. അപ്പം നമ്മൾ ഇതും ഇങ്ങനെ വെച്ചിട്ട് കൊടുക്കണം. ഇത് ഹോളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന് തുറന്ന് നോക്കണം. വെട്ടത്തിൽ പിടിച്ച് നോക്കുമ്പോൾ ഹോളെല്ലാം ഓപ്പൺ ആയിട്ടുണ്ട്. ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇതിലോട്ട് വലുതിലോട്ട് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്, ചെറുതിലോട്ട് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്ഥലം ഇതെങ്ങനെ ഇരുമ്പായതുകൊണ്ട് കത്തനനുസരിച്ച് ഇത് കത്തിന്റെ ബലം കുറഞ്ഞുകൊണ്ടിരിക്കും. ഇതും വെച്ച് കൊടുക്കാം. ഇപ്പൊ കണ്ടോ, മൊത്തത്തിൽ ഒരു മെനയായിട്ടുണ്ട്. ഇനി നമുക്കിത് കൊണ്ടുപോയി gas കണക്ട് ചെയ്ത് കത്തിച്ച് നോക്കാം. നമ്മൾ ചെയ്തതിന് ബലം ഉണ്ടോന്ന് നോക്കണ്ടേ. ഇതിൽ ഫ്ലെയിം കുറവായിരുന്നു, ഇതിനകത്ത് ഫ്ലെയിമിന് നിറവ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഈ ഫ്ലെയിം ഇല്ലായിരുന്നു. അപ്പൊ നമ്മളെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് gas കുറ്റിയിൽ കണക്ട് ചെയ്തിട്ട് കത്തിച്ച് നോക്കാം എങ്ങനെയുണ്ട്. ഇവിടെ എടുത്തിട്ട് നമുക്ക് ഇതിലോട്ട് ഫിക്സ് ചെയ്യുവാണ്. ഫിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് ഞെക്കിയിട്ട് റെഗുലേറ്റർ ഇങ്ങനെ വലിച്ചു നോക്കണം. അപ്പൊ നമ്മൾ ഫിക്സ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി അപ്പൊ നമ്മൾ gas കുറ്റി അടിയിലോട്ട് കയറ്റി വെക്കണം. അപ്പൊ നമുക്ക് ഇതിനെ കത്തിച്ച് നോക്കാൻ പോവാണ്. അതായത് നമുക്ക് ആദ്യത്തെ ചെറിയ അടുപ്പ് തന്നെ യൂസ് ചെയ്യാം. ഇതിലായിരുന്നു തീരെ ഫ്ലെയിം ഇല്ലായിരുന്നേ. ഇതുണ്ടോ? അപ്പൊ നമ്മൾ മുമ്പുള്ള റിസൾട്ടും ഇപ്പൊ ഉള്ള റിസൾട്ടും ഒന്ന് തിരിച്ചറിഞ്ഞ് നോക്കി. ഇപ്പൊ ഇതിൻ്റെ അകത്ത് ഒട്ടും ഫ്ലെയിം ഇല്ലായിരുന്നാണ്, ഇപ്പൊ ശരിക്കും ഫ്ലെയിം ആയിട്ടുണ്ട്. ഇതുണ്ടോ? ഇതിനകത്തും ഫ്ലെയിം നന്നായിട്ടായിട്ടുണ്ട്. നമുക്കിപ്പോ രണ്ടും നല്ല രീതിയിൽ അത്യാവശ്യം ഫ്ലെയിം കത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇപ്പൊ നേരത്തെ റിസൾട്ട് അപേക്ഷിച്ച് ഇതിലും നന്നായിട്ട് ഫ്ലെയിം വരുന്നുണ്ട്, ഇതിലും ഫ്ലെയിം വരുന്നുണ്ട്. നേരത്തെ ഇതിനകത്ത് വെള്ളം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിളയ്ക്കൊന്നുമില്ലായിരുന്നു. ഇപ്പൊ നന്നായിട്ട് ഓക്കെ ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. രണ്ടും യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് വന്നേക്കുന്നത്. ഇപ്പൊ കണ്ടോ, വെച്ചാലും തീയുണ്ട് ആവശ്യത്തിന്. മുമ്പത്തേക്കാൾ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.